പാരത്രികമായ ലോകത്ത് അല്ലാഹു തആല സംവിധാനിച്ചിരിക്കുന്നത്. ദുനിയാവ് അങ്ങനെയല്ല. അതുകൊണ്ട് അല്ലാഹു തആല അവന്റെ പ്രവാചകനിലൂടെ നമ്മോട് ആവശ്യപ്പെട്ടു മറ്റുള്ള ആളുകളെ പ്രശ്നങ്ങളെ കൂടി പ്രയാസങ്ങളെ കൂടി കണക്കിലെടുത്തും കൊണ്ടും കൊടുത്തും പരസ്പരം സഹായിച്ചും സഹകരിച്ചും തന്നെയാണ് ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ടത് എന്ന്. വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്ന വിശുദ്ധ ഖുർആൻ അഞ്ചാം അധ്യായം സൂറത്ത് മാഇദയിലെ മൂന്നാമത്തെ ആയത്തിലൂടെ അല്ലാഹു തആല പരിചയപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ പുണ്യത്തിലും തഖ്വയിലും പരസ്പരം സഹകരിക്കുക, എന്നാൽ കുറ്റത്തിലും അതുപോലെ ധിക്കാരപരമായ തെറ്റായ കാര്യങ്ങളിലും പരസ്പരം നിങ്ങൾ സഹായിക്കാൻ പാടില്ല എന്ന് അതിൻ്റെ ഒരു അടിസ്ഥാനമായി അല്ലാഹു തആല നമ്മെ അറിയിക്കുകയാണ്. സഹായിക്കേണ്ടത് നന്മയിലാണ്, തിന്മയായ ദോഷകരമായ കാര്യങ്ങളിൽ പരസ്പരം സഹായമില്ല. നന്മയിലാണ്, പരസ്പരമുള്ള പുണ്യത്തിന്റെ കർമ്മത്തിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കേണ്ടത് എന്നാണ്. ഒരാൾ തന്റെ സഹോദരനെ സഹായിക്കുന്നുവെങ്കിൽ ആ സമയം അത്രയും അല്ലാഹു തആല അവനെ സഹായിച്ചുകൊണ്ടേയിരിക്കുമെന്ന് ഹദീസിൽ കാണാം. അല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി. ഒരു അടിമ തന്റെ സഹോദരനെ സഹായിക്കുന്നിടത്തോളം കാലം അല്ലാഹു തആല അവനെയും സഹായിക്കുമെന്നാണ്. ഒരാളെ സഹായിച്ചത് കൊണ്ട് നഷ്ടമൊന്നും വരാനില്ല.
ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ? രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്ന് ആവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിന് അപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളെ കഴിവിൽ പെടാത്തത് തേടുകയല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല. അബ്ദുൽ ജബ്ബാർ മൗലവി എന്താണോ എഴുതിയത് നൂറ് ശതമാനം ശരിയാണ്, നൂറ് ശതമാനം ശരിയാണ്. സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്ന് ആവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിന് അപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളെ കഴിവിൽ പെടാത്തത് തേടുകയല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല. അബ്ദുൽ ജബ്ബാർ മൗലവി എന്താണോ എഴുതിയത് നൂറ് ശതമാനം ശരിയാണ്, നൂറ് ശതമാനം ശരിയാണ്. രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ.
മലക്കുകളോടോ ചെയ്യുന്ന സഹായാർത്ഥനകൾ ഉൾപ്പെടുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ആയത്തുകളോ ഹദീസുകളോ ഇല്ല. അതുകൊണ്ട് തന്നെ ജിന്നുകളോടോ മലക്കുകളോടോ ചെയ്യുന്ന സഹായാർത്ഥനകൾ തീർച്ചയായും അള്ളാഹുവിനെ അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്നു, അതുകൊണ്ട് ഷിർക്കാകുന്നു എന്ന് സൂചിപ്പിച്ചത്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ചെയ്യേണ്ട ഇസ്തിആനത്ത്, അതിനുണ്ടാകേണ്ട മര്യാദകൾ, അതിനുണ്ടാകേണ്ട രീതികൾ, അതിനുണ്ടാകേണ്ട സന്ദർഭങ്ങൾ, ഇത് മനുഷ്യരോടാണെങ്കിലും ആരോടാണെങ്കിലും ആ രൂപത്തിൽ ചെയ്താൽ അത് ഷിർക്കാകുമെന്നുള്ള കാര്യത്തിൽ മുസ്ലിം ലോകത്ത് അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ്. എന്നാൽ ഇവിടെ അള്ളാഹുവിനോട് മാത്രമാണ് ഇസ്തിആനത്ത് എന്ന് പറയുകയും മറ്റ് പലരോടും പ്രാർത്ഥ മറ്റ് പലരോടും സഹായം തേടുകയും ചെയ്യുന്ന ആളുകൾ അവരുടേതായ സഹായത്തേട്ടങ്ങളെയെല്ലാം ഖുർആന്റെ അടിസ്ഥാനത്തിൽ തന്നെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അവിടെയാണ് എന്തൊക്കെയാണ് പരിശുദ്ധ ഖുർആൻ ഈ കാര്യത്തിൽ മറ്റ് രംഗങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ പരിശോധിക്കുക. അവിടെയാണ് ഞാൻ സൂചിപ്പിച്ചത് അള്ളാഹുവിനോട് മാത്രം ചെയ്യുന്ന ഇസ്തിആനത്തിനെ കുറിച്ച് പറയുന്നു. എന്നാൽ മനുഷ്യരോട്, ജീവിച്ചിരിക്കുന്ന മനുഷ്യരോട് ചെയ്യുന്ന സഹായാർത്ഥനകൾ, ആ സഹായാർത്ഥനകൾ ചെയ്യാം എന്ന് വ്യക്തമാക്കുന്ന ആയത്തുകളും ഹദീസുകളുമുണ്ട്. ഇതേപോലെ ജിന്നുകളോടോ മലക്കുകളോടോ സഹായാർത്ഥനകൾ ചെയ്യാം എന്ന് വ്യക്തമാക്കുന്ന ആയത്തുകളോ ഹദീസുകളോ ഉണ്ടോ എന്നാണ് ചോദിച്ചത്. ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവിടെ വളരെ സമർത്ഥമായി ചില സുഹൃത്തുക്കൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ട ഇസ്തിആനത്തിൽ നിന്ന് മനുഷ്യരെ ഒഴിവാക്കി എന്ന ദുരാരോപണവുമായി രംഗത്ത് വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പദങ്ങളെ സന്ദർഭത്തിൽ നടത്തിയെടുക്കുകയും എന്താണോ പറഞ്ഞയാൾ ഉദ്ദേശിച്ചത് അതിനെതിരായ അർത്ഥത്തിൽ ഉപയോഗിക്കുകയും ചെയ്യുക എന്നത് ഒരു പൊതുവിനോദമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഏതായിരുന്നാലും ഇവിടെ നാം ഉദ്ദേശിക്കുന്നതും നാം പറഞ്ഞിട്ടുള്ളതും വളരെ കൃത്യമാണ്. അത് ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ പറഞ്ഞു, ഒന്നാമതായി നമ്മൾ പരിശുദ്ധ ഖുർആനിലേക്കാണ് പരിശോധിക്കുക. പരിശുദ്ധ ഖുർആൻ